പട്ടാമ്പി നടുവട്ടത്തുള്ള രായിരനെല്ലൂർ മലയിൽ വെച്ച് നാറാണത്ത് ഭ്രാന്തന് ദേവീദർശനം ലഭിച്ചെന്ന ഐതിഹ്യത്തിലാണ് എല്ലാ തുലാം ഒന്നിനും വിശ്വാസികൾ മല കയറുന്നത്. തലേന്ന് രാത്രി തുള്ളിക്കൊരു കുടം പോലെ തിമിർത്തു പെയ്ത മഴയൊഴിഞ്ഞ തെളിഞ്ഞ പ്രഭാതത്തിൽ വിശ്വാസത്തിന്റെ കൊടുമുടി താണ്ടാൻ ആയിരങ്ങളെത്തി. മലയുടെ തെക്ക് വശത്തെ ചെങ്കുത്തായ കുന്നിൻ ചെരുവിലൂടെയും പടിഞ്ഞാറ് വശത്തെ കൽപ്പടവുകളിലൂടെയും വിശ്വാസികൾ മലമുകളിലെത്തി. സ്ത്രീകളും കുട്ടികളുമടക്കം പ്രായഭേദമന്യേ ആയിരങ്ങൾ മല കയറി. പാലക്കാട്, തൃശൂർ, malappuram ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികൾ രായിരനെല്ലൂരിലെത്തി. കാട്ടുപാതയിലൂടെ 500 മീറ്റർ ഉയരമുള്ള മല കയറിയെത്തുന്നത് നാറാണത്ത് ഭ്രാന്തന്റെ ഭീമൻ ശില്പത്തിനു മുന്നിലാണ്. ഭ്രാന്തന്റെ പ്രതിമ വണങ്ങി കാണിക്കയർപ്പിച്ച് മലമുകളിലെ ക്ഷേത്രദർശനവും നടത്തി വിശ്വാസികൾ മലയിറങ്ങി. രായിരനെല്ലൂർ മലയിലേക്ക് വലിയ ഉരുളൻ കല്ലുകൾ ഉരുട്ടിക്കയറ്റുന്നത് നാറാണത്ത് ഭ്രാന്തന്റെ ഇഷ്ടവിനോദങ്ങളിലൊന്നായിരുന്നു. കല്ലുരുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തുലാമൊന്നിന് മലമുകളിൽ നാറാണത്ത് ഭ്രാന്തന് ദേവീദർശനം ലഭിച്ചെന്നാണ് വിശ്വാസം. ഭ്രാന്തന് ദർശനം നൽകിയ ശേഷം ദേവി ഭൂമിയിലേക്ക് താണുപോയെന്നും ഐതിഹ്യത്തിൽ പറയുന്നു. അപ്പോഴുണ്ടായ കാൽപ്പാടിൽ വാൽക്കണ്ണാടി വെച്ചാണ് മലമുകളിലെ പൂജ. മലയിറങ്ങുന്ന ഭക്തർ നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണകളുറങ്ങുന്ന കൈപ്പുറം ഭ്രാന്താചലം ക്ഷേത്രത്തിലും ദർശനം നടത്തിയാണ് മടങ്ങിയത്. ഭക്തരെ നിയന്ത്രിക്കാൻ വൻ പോലീസ് സംഘവും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ആരോഗ്യവകുപ്പും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും മലമുകളിലും അടിവാരത്തും സജീവമായിരുന്നു. E channel news, Pattambi.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.